ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളുടെ കൊച്ചു ദീപാവലി ആഘോഷങ്ങളാണ് കേട്ടോ.
ഇവിടെ ദീപാവലി ആവുന്നതിന് മുമ്പ് വീടുകളൊക്കെ ക്ലീൻ ചെയ്ത് ദീപാവലിയുടെ ദിവസം ലക്ഷ്മി പൂജ ചെയ്യും. അതിനുവേണ്ടി ഫ്രൂട്ട്സ് കട്ട് ചെയ്യാണ് കേട്ടോ. അവിടെ സുനിച്ചേട്ടനും മോനും പൂജ ചെയ്യാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ലക്ഷ്മി പൂജ ചെയ്യാൻ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം രാത്രി 7:10-നും 8:10-നും ഇടയിൽ പൂജ ചെയ്യണം. പൂജ ചെയ്യുമ്പോൾ സുനിച്ചേട്ടൻ ഹിന്ദിയിൽ പാടും, ഞാൻ മലയാളത്തിൽ പാടും. സുനിച്ചേട്ടൻ മലയാളം സംസാരിക്കും, കൂടുതൽ ഹിന്ദിയാണ് സംസാരിക്കാറുള്ളത്. അത് കാരണം മലയാളത്തിൽ പാടാൻ അറിയില്ല. കുറേ കഴിഞ്ഞിട്ട് പിന്നെ പറയാം കേട്ടോ.
जय लक्ष्मी माता मैया, जय लक्ष्मी माता, तुमको
സുനിച്ചേട്ടൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ 6:45-ആയിട്ടോ. 8:10-നുള്ളിലും പൂജ കഴിയണം, പിന്നെ മുഹൂർത്തമില്ല. അത് കാരണം ദിയൊന്നും കത്തിച്ചില്ല. പൂജ കഴിഞ്ഞിട്ട് ദിയ ഒക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അത് കാരണം കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. ഉള്ള സ്ഥലത്ത് ദിയ കത്തിച്ചു വെച്ചു. ദിയ കത്തിച്ചതിന് ശേഷം ഡിന്നർ കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചാൽ രാവിലെയും രാത്രിയും ഇഡ്ഡലി ദോശ ഒക്കെയാണ് കഴിക്കുക കേട്ടോ. സുനിച്ചേട്ടനും കുട്ടികൾക്കും ചൂടോടെ ദോശ ചുട്ടു കൊടുത്തു. അതിനുശേഷം ഞാൻ കഴിക്കാനിരുന്നു കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ സാമ്പാറുണ്ടായിരുന്നു. ദോശയും സാമ്പാറും കൂട്ടി ഞാൻ ഫുഡ് കഴിക്കാം കേട്ടോ. അതിന്റെ കൂടെ എനിക്കും സുനിച്ചേട്ടനും കോഫി കുടിക്കുന്നത് പതിവാണ് കേട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷം ഓർമ്മ വന്നത് പൂജ റൂം വീഡിയോ എടുക്കാൻ മറന്നു എന്ന്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പൂജ റൂം. ഫുഡൊക്കെ കഴിഞ്ഞ് പടക്കം പൊട്ടിക്കാൻ ഞങ്ങൾ താഴേക്ക് പോവാണ് കേട്ടോ. ദീപാവലി ആയി കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ ആളുകൾ കുറവാണ് കേട്ടോ. എല്ലാവരും ഗാവിലേക്ക് പോകും, ചിലരൊക്കെ കറങ്ങാനും പോവും. ഇവിടെ ദീപാവലിക്ക് 20 ദിവസം കുട്ടികൾക്ക് വെക്കേഷനാണ് കേട്ടോ. എന്റെ കുട്ടികൾക്ക് CBSE ആയതുകൊണ്ട് വെക്കേഷൻ ഇല്ല കേട്ടോ. സൊസൈറ്റിയുടെ അകത്ത് പടക്കം പൊട്ടിക്കാൻ പാടില്ലാത്തത് കൊണ്ട് പുറത്ത് നിന്നാണ് പടക്കം പൊട്ടിക്കുന്നത്. പഴയ വീടിന്റെ അവിടെ ദീപാവലിയുടെ ദിവസം എല്ലാവരും പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് പടക്കം പൊട്ടിക്കുമായിരുന്നു. ഇവിടെ ആളുകൾ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.